Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും, കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
Tirurangadi നഗരസഭയിലെ pallippadi palathingal കരുണ ഹോസ്പിറ്റൽ മാനേജ്‌മെന്റ് നടത്തിയ വാർത്താ സമ്മേളനം പൊതുസമൂഹത്തെ അവഹേളിക്കുന്ന തരത്തിലും അവാസ്തവമായ കാര്യങ്ങളുമാണ് പ്രചരിപ്പിച്ചതെന്ന് പള്ളിപ്പടി ജനകീയ സമിതി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ആശുപത്രിയിൽ നിന്ന് പുറന്തള്ളുന്ന മാലിന്യം മൂലം പ്രദേശവാസികൾ രൂക്ഷമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളും കിണറുകളിലാകെ മലിനമായ ആരോഗ്യ ഭീഷണി നേരിടുകയുമാണ്. നിരവധി പരാതികൾ നൽകിയിരുന്നുവെങ്കിലും പരിഹാര നടപടികൾ സ്വീകരിക്കാതിരുന്ന കരുണ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് പള്ളിപ്പടി ജനകീയ സമിതി ഹോസ്പിറ്റലിലേക്ക് ബഹുജന മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. മാർച്ചിനു ശേഷം ഹോസ്പിറ്റൽ മാനേജ്മെന്റ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പൊതുസമൂഹത്തെ അവഹേളിക്കുന്ന തരത്തിലും അവാസ്തവമായ കാര്യങ്ങളുമാണ് പ്രചരിപ്പിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
സ്വാഭാവികമായിട്ടും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മാനേജ്മെൻറ്റ് കമ്മിറ്റി, കരുണന്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി എന്നൊക്കെ പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ബോഡിയാണ്. അത്തരം ഇവിടെ കുറച്ചുകൂടി റെസ്പെക്റ്റഡായ ആളുകൾ വന്ന് സംസാരിക്കുമ്പോൾ ഒരല്പം സത്യബോധത്തോടു കൂടിയുള്ള കാര്യങ്ങളായിരിക്കണം സംസാരിക്കേണ്ടത്. വെറും പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ പരിസരവാസികളെ വളരെ മോശമായ രീതിയിൽ പിന്നെ സത്യത്തിന് വിരുദ്ധമായി പ്രചരിപ്പിക്കുന്ന ആൾക്കാരായി മാറ്റി ആ പ്രദേശത്തുള്ള ആളുകളും പൊതുവേ ഈ പത്രസമ്മേളനം കാണുന്ന ആളുകളൊക്കെ ഞങ്ങളെക്കുറിച്ച് മോശമായ രീതിയിലുള്ള പ്രചരണം നടത്തുമ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും. ഇവരൊക്കെ എന്താ വിചാരിച്ചിട്ടുള്ളത്? നമ്മളൊക്കെ ഇതൊന്നും കാണാത്തയും കേൾക്കാത്ത ആൾക്കാർ. എന്ത് അടിസ്ഥാനത്തിലാണ് കരുണയുടെ ആളുകൾ വന്ന് പത്രക്കാരുടെ മുന്നിൽ, പ്രത്യേകിച്ച് നിങ്ങൾക്കൊക്കെ ഇതൊക്കെ കാണുന്ന ആളുകളോ, ഞങ്ങളുടെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്. കരുണ ഹോസ്പിറ്റലിനെതിരെ മുനിസിപ്പാലിറ്റി കൊടുത്ത നോട്ടീസ് ഇതാ. കരുണ ഹോസ്പിറ്റൽക്കെതിരെ മുനിസിപ്പാലിറ്റി എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞ ഒന്ന്, കാരണം Tirurangadi നഗരസഭയിലെ 39 172A എന്ന കെട്ടിട നമ്പറിൽ സ്ഥിതി ചെയ്യുന്ന കരുണ ഹോസ്പിറ്റൽ ആൻഡ് ഡയാലിസിസ് എന്ന സ്ഥാപനത്തിൽ നിന്ന് മലിനജലം പരാതിക്കാരൻ്റെ വീട്ടിലേക്ക്, നമ്മൾ പരാതിക്കാരൻ അഷ്റഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കമ്മിറ്റിയുടെ ഭാരവാഹി, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കും സമീപത്തുള്ള വീട്ടുകളിലേക്കും കിണറുകളിലേക്കും ഒലിച്ചിറങ്ങി കുടിവെള്ളം മലിനീകരിക്കപ്പെട്ടതായി സൂചന ഒന്ന് പകരം നഗരസഭയിൽ പരാതി ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ട് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്. എന്താണ് ഇതിൽ പറയുന്നത്? ഒന്ന്, Karuna cancer and dialysis centre എന്ന സ്ഥാപനത്തിലെ മലിനജല ട്രീറ്റ്മെൻറ്റ് പ്രവർത്തനക്ഷമമല്ല. ഞങ്ങളല്ല പറയുന്നത്, ഇത്രയും കാലം 3-4 വർഷമായി ആ പ്ലാന്റ് തകരാറായി കിടക്കുകയാണ്. 4 വർഷത്തോളമായി ഡയാലിസിസ് തുടങ്ങിയിട്ട് നൂറുകണക്കിന് രോഗികൾ ഡയാലിസിസ് ചെയ്യുന്ന 36,000 ലിറ്റർ വെള്ളം ഒരു ദിവസം പുറന്തള്ളുന്നു. അത് ആ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പ്രവർത്തനക്ഷമമല്ലെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? അത് പറയുന്നത് ഇതേ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലെ ഔട്ട്ലെറ്റ് പരിശോധന റിപ്പോർട്ട് ആശുപത്രിയിലില്ല. അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാ ആശുപത്രികളിലും പ്രദർശിപ്പിക്കും. ആ പ്ലാന്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് റിപ്പോർട്ട് ഇല്ല. ആശുപത്രിയിൽ നിലവിൽ 2 കിണറുകളും 1 കിണറുമാണുള്ളത്. ഇതിലെ ജലം പരിശോധിച്ച റിപ്പോർട്ടുകൾ ആശുപത്രിയിൽ ലഭ്യമല്ല. പക്ഷേ ആശുപത്രിയുടെ പുറകുവശത്തുള്ള അജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാതെ കൂട്ടിയിട്ടുള്ളതായി പരിശോധനയിൽ തെളിയുന്നു. ഇത് ഈ റിപ്പോർട്ട് കിട്ടി, നോട്ടീസ് കിട്ടി 7 ദിവസത്തിനകം നടപടിയെടുത്തില്ലെങ്കിൽ, എടുത്തില്ല. വീണ്ടും നഗരസഭ വന്ന് പരിശോധിച്ചു. 7 ദിവസമല്ല 10 ദിവസം കഴിഞ്ഞിട്ട്. ഈ ആദ്യത്തേത് 14/6 വന്നെങ്കിൽ രണ്ടാമത്തെ പരിശോധന വരുന്നത് മുനിസിപ്പാലിറ്റിയിലെ അധികൃതർ, HI അടക്കമുള്ള സെക്രട്ടറി പറഞ്ഞയച്ച പ്രതിനിധികളടക്കമുള്ള ആളുകൾ വന്ന് വീണ്ടും നമ്മുടെ കരുണ ഹോസ്പിറ്റലിൽ സന്ദർശിക്കുകയാണ്, പരിശോധനയ്ക്ക് വേണ്ടി വരികയാണ്. അവർ കൊടുത്ത രണ്ടാമത്തെ റിപ്പോർട്ട് എന്താണ്? ആ രണ്ടാമത്തെ 23/7/2024 വീണ്ടും അവർ പരിശോധിക്കുന്നത് ഒരു മാസം കഴിഞ്ഞിട്ട്. അതിൽ പറയുന്നത് Tirurangadi അവസ്ഥ ഡിവിഷൻ 39 സ്ഥിതി ചെയ്യുന്ന Karuna cancer and hospital dialysis centre എന്ന സ്ഥാപനത്തിൽ നിന്നും മലിനീകരണം ഒലിച്ചിറങ്ങി പരാതിക്കാരൻ്റെ വീട്ടിലും വീണ്ടും പരാതിക്കാരൻ്റെ വീട്ടിലും പരിസര പ്രദേശങ്ങളിലും വീടുകളിലെയും കിണറുകൾ മലിനീകരണപ്പെട്ടതായി സൂചന 1 പ്രകാരം പരിശോധന നടത്തുകയും സൂചന 2 പ്രകാരം ആദ്യത്തെ നോട്ടീസ് കൊടുക്കുകയും ആരോഗ്യ വിഭാഗം പരിശോധന നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ഈ പരിശോധനയിൽ സ്ഥാപനത്തിൻ്റെ ഭക്ഷണപ്പുരയോട് ചേർന്ന് മലിനജലം ശേഖരിക്കുന്ന ടാങ്കിൽ നിന്നും ദുർഗന്ധം പരത്തുന്ന മലിനജലം പുറത്തേക്ക് ഒഴുകുന്നതായും അതുപോലെ തന്നെ സമീപത്തുള്ള മറ്റൊരു ടാങ്കിൽ നിന്നും ഇതേപോലെ മലിനജലം പുറത്തേക്ക് ഒഴുകുന്നതായും സൂചന 3 പ്രകാരം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൂചന 2 പ്രകാരം നഗരസഭ നൽകിയ നോട്ടീസിൽ ചൂണ്ടിക്കാണിച്ച ന്യൂനതകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇതെന്നാ കഴിഞ്ഞ മാസം 23/7, ഇന്ന് 17/8, ഒരു മാസം പോലും ആയിട്ടില്ല. അന്ന് നഗരസഭ വീണ്ടും അവർക്ക് കൊടുത്ത നോട്ടീസാണ്. എന്നിട്ടും അവർ പറയുന്നു ആശുപത്രിയുടെ പ്ലാന്റ് സുസജ്ജം, ആശുപത്രിയിൽ ഒരു മാലിന്യ പിന്നെ പുറത്തു തള്ളുന്നില്ല. എന്തെല്ലാം കള്ളത്തരങ്ങളാണ് ഇത്രയും ആളുകൾ വന്ന് പൊട്ടി ഇവിടെ വിളമ്പിയത്. അതിനെതിരെ മാത്രമാണ് ഞങ്ങൾ ഈ അതുപോലെ തന്നെ ഈ മൂന്നാമത്തെ സൂചന പ്രകാരം നഗരസഭ നൽകിയ പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. നഗരസഭ നൽകിയത് ഈ റെക്കോർഡ് നിങ്ങൾക്ക് ഞങ്ങൾ തരാൻ തയ്യാറാണ്. ഞങ്ങളുടെ കയ്യിലുണ്ട് ഇതിൻ്റെ കോപ്പികളെല്ലാം. ആശുപത്രിയിലെ STP plant കൃത്യമായും തുടർച്ചയായും പ്രവർത്തിക്കുന്നില്ല. തുടർച്ചയായി പറഞ്ഞാൽ ഒരു ദിവസം 36,000 ലിറ്റർ വെള്ളം തള്ളുന്നത്. ഞങ്ങളിതൊന്നും വെറുതെ ഒരു സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടിയോ ഒരു സംഘത്തെ തകർക്കാൻ വേണ്ടിയോ ഒരു പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ചെയ്യുന്നല്ല. അതുപോലെ തന്നെ എന്നും പരിശോധന മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള മുനിസിപ്പൽ ആക്ടിലെ 335, 337, 337 പല വകുപ്പുകൾ, 3-4 വകുപ്പുകൾ ചെയ്തിട്ടുണ്ട്. എന്നീ വകുപ്പുകൾ പ്രകാരം റുപ്പീസ് 15,000 രൂപ പിഴ അടച്ചതായി പിഴ ഈടാക്കാൻ നോട്ടീസ് നൽകി. ആർക്ക്? മുനിസിപ്പാലിറ്റിക്ക്, മുനിസിപ്പാലിറ്റി ആശുപത്രിക്ക്. ആ പിഴ ഈടാക്കിയതിൻ്റെ 15,010 രൂപ കഴിഞ്ഞ മാസം മുനിസിപ്പാലിറ്റിയിലേക്ക് പിഴ അടച്ചതിൻ്റെ തുക ഈ റെസീറ്റാണ് ഈ കാണുന്നത്. ഇത് ഞങ്ങൾ രേഖ നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്, നിങ്ങൾക്ക് പരിശോധിക്കാം.
പാവപ്പെട്ട സാധുക്കളായ ആളുകളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പൈസ ഈ പറഞ്ഞ കുത്തക മലയാളിമാർ കയ്യിൽ നിന്നും കൊടുക്കുന്ന പൈസ അല്ലേ ഇത്? ചില ആളുകളൊക്കെ ഈ കരുണയുടെ മേൽപ്പത്തത്തിൽ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ആരും പേരെടുത്ത് പറയുന്നില്ല. ആ ആളുകൾക്ക് ഇതിൻ്റെ വില അറിയില്ല. ഈ 15,000 രൂപ എങ്ങനെ കൊടുക്കും? എന്തിന് ഒരു സ്ഥാപനത്തിന് 15,000 രൂപ ഈ 31/7/2024 പിഴടച്ചു? നമ്മൾ ചോദിക്കേണ്ട സ്വാഭാവികം. ഇതൊന്നും നിങ്ങൾ കാണില്ല. അവർ പറഞ്ഞത് ഒരു പ്രശ്നവുമില്ല, പരിസരവാസികൾക്ക് പ്രശ്നമില്ല, അവിടെ ഒരു മലിനീകരണമില്ല എന്ന് പറഞ്ഞിട്ടും എന്തിനെ മുനിസിപ്പാലിറ്റി വെറുതെ കൊടുന്ന് പിഴ അടക്കാം? അതിനുശേഷം ഈ പരാതി ഞങ്ങളുടെ ഭാരവാഹി പിന്നെ ഇറിഗേഷന് കൊടുത്തു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ആ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എഞ്ചിനീയർ കനാലിലേക്ക് കുടിവെള്ളം പിന്നെ അതുപോലെ തന്നെ കാർഷിക വെള്ളം ഒഴുക്കി വിടുന്ന കൃഷിക്കാവശ്യമായ വെള്ളം കൊണ്ടുപോകുന്ന കനാലിലേക്ക് ഇവിടെയുള്ള മലിനജലം 36,000 ലിറ്റർ 4-5 ദിവസം തുടർച്ചയായി ഒഴുക്കി വിട്ടപ്പോൾ ഞങ്ങൾ വന്ന് തടയുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും അത് പ്രകാരം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എഞ്ചിനീയർ അവിടുത്തെ ഇവർക്ക് കൊടുത്ത നോട്ടീസാണിത്. ഈ നോട്ടീസ് എന്താ പറയുന്നത്? ശ്രീ അബൂസ്വാലി തങ്ങൾ എന്നിവരുടെ 2016/6/2024 പരാതി പരിഗണിച്ച് പരിസ്ഥിതി സംരക്ഷണ നിയമപ്രകാരം 986 ജലസേചന ജലസംരക്ഷണ നിയമപ്രകാരവും നൽകിയ പരാതി സൂചനയുടെ പരാതി പ്രകാരം സ്ഥലം സന്ദർശിച്ചും താങ്കളുടെ സ്ഥാപനത്തിൽ നിന്നും മലിനജലം കനാലിലേക്ക് ഒഴുക്കിവിടുന്നതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നിട്ട് എന്താ പറയുന്നത്? ഞങ്ങൾ ശക്തമായി ശുദ്ധമായി പ്രവർത്തിക്കുന്നു എന്നാ പറയുന്നത്. ആ ആളുകൾക്കാണ് ഈ നോട്ടീസ് കിട്ടിയിട്ടുള്ളത്. മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇത് സൂചന 2 പ്രകാരം ശിക്ഷാർഹമാണ്. ആയതിനാൽ എത്രയും പെട്ടെന്ന് ഇത് നിർത്തിവെക്കണമെന്നും ആയത് ഈ കാര്യത്തിൽ രേഖാമൂലം അറിയിക്കണമെന്നും ഈ നോട്ടീസിനാൽ അറിയിച്ചുകൊള്ളുന്നു. ഇതും ഈ അസിസ്റ്റൻറ്റ് ഈ പിന്നെ നമ്മുടെ ഇറിഗേഷൻ എഞ്ചിനീയർ ഡിപ്പാർട്ട്മെൻറ്റ് ഇവർക്ക് കൊടുത്ത നോട്ടീസാണ്. ഇതെന്നാണ് ഡേറ്റ്? ഈ കൊടുത്ത ഡേറ്റ് 22/6/2024 കൊടുത്തത്. അപ്പോൾ ഈ ഇത്രയും നോട്ടീസുകളും ഇത്രയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടും ഈ പ്രവർത്തനം തുടർന്നു കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ നിരന്തരം പരാതി ഈ നമ്മളെ പരിസരവാസികൾ കൊടുത്തിട്ടും ഇതൊന്നും വകവെക്കാതെ ഞങ്ങളിതൊന്നും അറിയില്ല രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യാതൊരു കൂസലുമില്ലാതെ മുന്നോട്ട് പോയപ്പോഴാണ് ഞങ്ങൾക്ക് സമരത്തിന് ഇറങ്ങേണ്ടി വന്നും. ആത്യന്തികമായി ഇത് വിജയിക്കുന്നത് വരെയുള്ള സമരത്തിലേക്ക് ഞങ്ങൾ പോവുകയും ചെയ്യും.
വരുന്ന 1922. 10 മടങ്ങ് വ്യത്യാസം കൂടുതലുണ്ട്. അപ്പോൾ അതാണ് വിഷയം. ഇത് ഞങ്ങൾക്ക് ഒരു നെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ അറിയാം, WHO standard for TDS in drinking water എന്നുള്ളത് അതൊന്ന് അടിച്ചു നോക്കിയാൽ ഏകദേശം അതിൻ്റെ കണക്കൊക്കെ പറയുന്നുണ്ട്. അതായത് 500-ന് മേലാണെങ്കിൽ കഴിക്കാൻ പാടില്ല, കുടിക്കാൻ തന്നെ പാടില്ല. അപ്പോൾ അതാണ് അവിടുത്തെ അവസ്ഥ. ഇവരിത് ഇങ്ങനെ വേറെ കാര്യം പറയുന്നത് വെച്ചാൽ ഈ ഇങ്ങനെയൊക്കെ ഉണ്ടായത് ഇവരെ പിടിപ്പുകോടുണ്ട്, ഈ അവരെ കഴിവുകേട് കൊണ്ടല്ല ഉണ്ടായതെന്ന് അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അവർ ഇതേപോലത്തെ ഒരു ടാങ്ക് അവർ നിർമ്മിച്ചു. ഈ ടാങ്കിൻ്റെ വലിപ്പം എത്രയെന്ന് പറഞ്ഞാൽ 12 ടാങ്ക് എന്ന് പറയില്ല, ഇതിന് soft pit എന്നാ പറയാം.
സോക്ക് പിറ്റ് Thank
അതായത് വെറും ചെങ്കല്ല് കൊണ്ടുണ്ടാക്കിയ, തേക്കാതെ ചെങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ഇതാണ്. ഇത് 12 മീറ്റർ നീളം, 4 മീറ്റർ വീതി, 4 മീറ്റർ ആയൊക്കെ വരുന്നുണ്ട് ഇതിന്. ഇവരിത് എന്താ
3 വർഷം ഇതിലേക്കാണ് ഈ ഡയാലിസിസിൻ്റെ വെള്ളം 36,000 ലിറ്റർ ഡെയിലി ഇതിലേക്കാണ് തള്ളിവിട്ട് ഈ 3 വർഷക്കാലം.
അങ്ങനെ ഇതെന്താന്ന് വെച്ചാൽ ഇവിടെ നമുക്കറിയാം, ഇവിടെ പറഞ്ഞു ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം ഒരു ദിവസം വേണം അവിടെ ഡയാലിസിസ് ചെയ്യാൻ. ഈ വെള്ളമൊക്കെ സംസ്കരിച്ചിട്ട് അവർക്ക് തള്ളണം. STPI ആണെങ്കിൽ അത് വർക്ക് ചെയ്യണില്ല. വെള്ളം സംസ്കരിക്കാതെ ഈ മാലിന്യക്കുഴിയിലേക്ക് തള്ളിവിടും. അങ്ങനെ തള്ളിവിട്ടതിൻ്റെ ശേഷം ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇവരിത് തള്ളിവിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ ഇതിൻ്റെ ചുറ്റുഭാഗത്തുള്ള ഈ കിണറുണ്ടാക്കിയ ഭാഗത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ശരിക്കൊരു മണ്ണും മണലൊക്കെ നിറഞ്ഞ ഒരു ഏരിയയാണ്.
ചതുപ്പ് നിലം,
അതായത് നമ്മൾ വേനൽക്കാലത്ത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പട നല്ലോണം പോകും, അതായത് പിന്നെ അവിടെ കാണൂല. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഉപയോഗപ്പെടുത്തി ഇത് ഒരു അവര് കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു STP plant ആണെന്ന് പറയാം. ഇത്
ഫുള്ള് തേക്കാത്ത, അടി കോൺക്രീറ്റ് ചെയ്യാത്ത.
ഒറ്റ മിനിറ്റ്. അപ്പോൾ ഇതെന്താ പറയണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതിത് പോയ വെള്ളം ഇതിങ്ങനെയാന്ന് വെച്ചാൽ ഒരു ദിവസം ഇങ്ങനെ ഇത്രയും വെള്ളം പോകുന്നുണ്ടല്ലോ, ഇതിങ്ങനെ പോയി ഇതിക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ വേനൽക്കാലത്ത് ഇങ്ങനെ ഒഴിഞ്ഞു പോകുന്നുണ്ട്. അവർക്കിത് അതിൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങളില്ല, അതിങ്ങനെ ഒഴിഞ്ഞു പോയി അരിച്ചിറങ്ങി അരിച്ചിറങ്ങി അടുത്ത കിണറുകളിൽ കയറുകയാണ്. അങ്ങനെ അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള കിണറുകളൊക്കെ ബാധിച്ചതാണ് ഞാൻ ആ ടെസ്റ്റിൽ പറഞ്ഞത്. അതായത് 10 മടങ്ങ് കൂടി എന്നുള്ളത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇത് നിരന്തരം തള്ളി ഇങ്ങനെ തള്ളി തള്ളി അവരിതിങ്ങനെ കാലം കഴിച്ചു കൂട്ടി. അങ്ങനെ ആ ഒരു പ്രശ്നമാണ് അവിടെ. പിന്നെ അതല്ല, പിന്നെ അവിടുത്തെ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാധാരണ മഴ വേനൽക്കാലമായാലും വേനൽക്കാലൻ്റെ അവസാന കാലഘട്ടത്തിൽ കിണറുകളിൽ സ്വാഭാവികമായിട്ടും വെള്ളം കുറയും ഉണ്ട്, എല്ലായിടത്തും ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണത്. പക്ഷേ ഞങ്ങളെ ഏരിയയിൽ ഈ ഏരിയയിൽ കാണുന്നത് വെച്ചാൽ
ഈ 3 വർഷമായിട്ട് വെള്ളം പറ്റിയില്ല.
3 വർഷമായിട്ട്, അതായത് ഈ കാലയളവിൽ വെള്ളം കുറയുന്നൊരു പ്രശ്നം അവിടെ കാണില്ല. അത്രക്ക് നിരന്തരം തള്ളിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ വെള്ളം താവാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം കുറയുന്നത് ഈ മറ്റേ ഈ തള്ളുന്ന വെള്ളം അവർക്ക് ഈ സോഫ്റ്റ് പിറ്റ് റിജക്റ്റ് ചെയ്യും. റിജക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ആ ബാക്കിൽ യാർഡിലാണ് ഇത് നിൽക്കുന്നത്. അതായത് ഒരു ഇന്റർലോക്കൊക്കെ ഇട്ട ഏരിയ. ഇത് ഉണ്ടാക്കിയത് തന്നെ ഈ സോഫ്റ്റ് പിറ്റ് ഉണ്ടാക്കിയതിൻ്റെ അത് പറഞ്ഞത് ഇത് ഉണ്ടാക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങൾ ഇതിനെതിരായി എതിർത്തതാണ്. നല്ല എതിരായിട്ട് നല്ലതായിട്ട് കേസൊക്കെ കൊടുത്ത് എതിർത്താണ്. ഇവർ എങ്ങനെയൊക്കെ ഇത് പെർമിഷൻ വാങ്ങിച്ച് ടാങ്കിൻ്റെ പെർമിഷൻ വാങ്ങിയിട്ട് മുനിസിപ്പാലിറ്റിന്ന് വാങ്ങി ഇങ്ങോട്ട് ഉണ്ടാക്കിയതോ സോക്ക് പിറ്റ്. എന്നിട്ട് രാത്രിക്ക് രാത്രി വെച്ചിട്ടാണ് അവരെന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഇത് മേലെ ഇത് പടുത്ത് മേലെ രാത്രിക്ക് വെച്ച് നമ്മളെ മറ്റേ റെഡി മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ വണ്ടി കൊണ്ടുവന്ന് പലക അടിച്ച് അതിൻ്റെ മേലെ കോൺക്രീറ്റ് ഇട്ടു, മണ്ണിട്ടു, പിന്നെ അതിൻ്റെ മേലെ ഇൻ്റർലോക്ക് ഇട്ടു.
റെഡിമിക്സ്. നിങ്ങളാരും കണ്ടിട്ടില്ല.
അപ്പോൾ ഓര് പോയി കഴിഞ്ഞാൽ, അപ്പോൾ ആര് ഇൻസ്പെക്ഷന് പോയി കഴിഞ്ഞാൽ ഈ സാധനം കാണില്ല അവിടെ.
ഇതാണ് അവിടുത്തെ വലിയ പ്രശ്നം.
ശാസ്ത്രീയല്ല, വെറും
അപ്പൊ ഇതൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങൾ. ഇത് പിന്നെ മറ്റേ പിന്നെ മഴ പെയ്താൽ, ഞാൻ പറഞ്ഞില്ല, മഴ പെയ്താൽ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം, ഇത്രയും വെള്ളം അതിന് ഉൾക്കൊള്ളാൻ, അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ അത് അലിച്ചിറങ്ങൂല താഴോട്ട്. അപ്പൊ എന്താ വെച്ചാൽ ഇത് പൊന്തും, പൊന്തിയിട്ട് ഇന്റർലോക്ക് ഇട്ട ഭാഗം എന്ന് പറഞ്ഞാൽ അവിടെ കെട്ടിക്കിടക്കാണ് ഈ മാലിന്യം. കെട്ടിക്കിടന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇപ്പോൾ ഇവിടുന്ന് പറഞ്ഞതുപോലെ ചെയർമാനും മുഖ്യ രക്ഷാധികാരിയും പറഞ്ഞ പോലെ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ അവിടെ ബാക്കിൽ നിന്നിട്ട് ഈ മാലിന്യ ജലം നിന്നിട്ട് മൊത്തത്തിൽ ദുർഗന്ധം വമിക്കുക,
13-ന് 13-നാണ്.
അങ്ങോട്ട് കംപ്ലീറ്റ്.
ശക്തമായ
ഇങ്ങോട്ട് ഇതിലും കൊള്ളാതിരുന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ അവർ അടുത്തൊരു ഇറിഗേഷൻ കനാൽ പോകുന്നുണ്ട്, അയക്ക് തള്ളുക.
അനക്കിപ്പോൾ ലാസ്റ്റത്തല്ലേ?
ഇത്ര അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള ജനങ്ങൾ ഇത്രയും ഒരു ഗൗനിക്കാതെ ഒന്നും ഒരു ജനങ്ങളായി ജീവിക്കുന്ന മനുഷ്യരായി കാണാതെയാണ് അവർ പ്രവർത്തിക്കുന്നത്.
ഡയാലിസിസ് യൂണിറ്റ് 13-നാണ്. അതിന് ശേഷം പ്രശ്നം തുടങ്ങിയത്.
പിന്നെ അതിൻ്റെ കൂടെ അതാ വലിയൊരു പ്രശ്നമാണ് അവിടുത്തെ കത്തിക്കൽ, പ്ലാസ്റ്റിക് കത്തിക്കൽ.
പ്ലാസ്റ്റിക് കത്തി
അത് വലിയൊരു വിഷയം. എന്താ വെച്ചാൽ നിയമവിരുദ്ധമാണ്.
നിയമവിരുദ്ധമാണ്.
ഇത് ഒരു ദിവസം അവിടെ ഇൻസ്പെക്ഷന് വന്നപ്പോൾ HIയും അവിടുത്തെ മറ്റേ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ വന്നപ്പോൾ അവർ കണ്ടു.
ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്
അപ്പം തന്നെ പൊടിച്ചു. ഇപ്പം അവർ കത്തിക്കലില്ല, ഒരു രണ്ടാഴ്ചയായിട്ട് കത്തിക്കലില്ല. അവർ വന്നതിന് ശേഷം കത്തിക്കലില്ല.
ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും.
ഇവർ ഇത് മൊത്തത്തിൽ, അതായത് മൊത്തത്തിൽ വായുവിലൂടെയും പ്രതലത്തിലൂടെയും ഭൂമിൻ്റെ അടിയിലൂടെയും കംപ്ലീറ്റ് മാലിന്യം അതിൻ്റെ ചുറ്റുഭാഗത്തേക്ക് വ്യാപിച്ചു. ഇത് ഈ വ്യാപനം, ഈ കെമിക്കൽ മാലിന്യത്തിൻ്റെ വ്യാപനം വളരെ ഫാസ്റ്റാണ് സംഗതി. അതായത് ഈ ആയ കിണറുകളുടെ കാഠിന്യം കൂടും, അടുത്ത കിണറുകളെ ബാധിക്കും. ഞങ്ങൾ ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോലെ പാറല്ല, മണലും പൂയും കൂടിയൊക്കെ നിറഞ്ഞൊരു ഏരിയയാണ്. അപ്പോൾ വെള്ളം ഈ സോക്ക് പിറ്റിൽ വരുന്ന വെള്ളം വളരെ ശക്തമായ രീതിയിൽ അത് അങ്ങോട്ട് നല്ല നല്ല ശക്തമായ രീതിയിൽ എല്ലാ കിണറുകൾക്കും വ്യാപിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാൻ കാരണം വെച്ചാൽ ഇത് കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഇവർ പറഞ്ഞ അവരെ മാലിന്യമല്ല ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇത്രയും പറഞ്ഞത്.
ഈ ലൈസൻസിന് വിരുദ്ധമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയെന്നും ഇവരോട് നോട്ടീസിൽ പറയുന്നുണ്ട്. ഇത് പരിഹരിക്കാനുമാണ് അവരാവശ്യപ്പെടുന്നത്. താങ്കളുടെ സ്ഥാപനത്തിൽ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിക്കുന്നതായി കാണുന്നെന്നും യൂണിറ്റിലെ മലിനജലത്തിൻ്റെ സ്വഭാവത്തിനുതകുന്ന തരത്തിലും ശുദ്ധീകരണത്തിലെ വെള്ളം പുനരുപയോഗിക്കാവുന്ന തരത്തിലും മലിനജല സംസ്കരണ പ്ലാന്റ് നവീകരിക്കണമെന്നാണ് PCB അവരോട് പറയുന്നത്. അത് നവീകരിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, ശാസ്ത്രീയമായിട്ട് പ്രവർത്തിപ്പിക്കുകയും വേണമെന്ന് ഇവർ പറയുന്നു. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, എന്ത് നവീകരിച്ച അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരു സാധനം അവിടെ ഇല്ലയെന്നും നിലവിലുള്ളത് പര്യാപ്തമല്ല എന്നുള്ളത് അതിൽ തന്നെ വ്യക്തമാണ്. രണ്ടാമത്തെ കാര്യം, ഈ യൂണിറ്റുകൾക്ക് അനുമതി കൊടുത്തത് PCB ആണെങ്കിലും സൈറ്റ് പ്ലാനിൽ ഉൾപ്പെടാത്ത, അതായത് ഇവർ ഈ പ്ലാനിൽ കൊടുക്കുന്ന സമയത്ത് ഒരു സൈറ്റ് പ്ലാൻ കൊടുത്തു. ഈ സൈറ്റ് പ്ലാനിൽ ഉൾപ്പെടാത്ത ഒട്ടനവധി നിർമ്മിതികൾ അവിടെ നടത്തിയിട്ടുണ്ട് എന്നാണ് PCB പറയുന്നത്.
പിന്നെ അതിൻ്റെ അടുത്ത് പള്ളിയായിട്ടും ക്യാൻറ്റീനായിട്ടും പിന്നീട് ബിൽഡിംഗ് ചട്ടലംഘനങ്ങൾ, പിന്നെ കെട്ടിട നിർമ്മാണ ചട്ടലംഘനങ്ങൾ ലംഘിച്ചുകൊണ്ട് നിർമ്മിച്ച പിന്നെ ഈ സ്ഥാപനങ്ങൾക്ക് തൊട്ട് പിറകിലായിട്ട് ഇവർ കുഴികളെടുത്ത് സ്ലാബിട്ട് മൂടി ഇട്ടൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് ഇവർ പരിശോധനയിൽ കണ്ടെത്തിയതായിരുന്നു. അത് അടിയന്തരമായി നിർത്തിവെച്ച് ഇക്കാര്യത്തിലുള്ള രേഖാമൂലമുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനും പറഞ്ഞുകൊണ്ട് 15 ദിവസത്തെ കാലാവധിയിലാണ് കഴിഞ്ഞ ദിവസം, അതായത് എട്ടാം തീയതി 8/8 ഇവർക്ക് ഈ നോട്ടീസ് ഇവർ നൽകിയിട്ടുള്ളത്. മാത്രവുമല്ല, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിശോധനയിൽ ഇവർക്ക് നൽകിയ പരിശോധനയിൽ, ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് നൽകിയ പരിശോധനയിൽ DMOയുടെ നിർദ്ദേശപ്രകാരം ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ സംഭവസ്ഥലം പരിശോധിക്കുകയും ഇവിടെ മാലിന്യങ്ങൾ, ഖരമാലിന്യങ്ങളടക്കം കൂട്ടിയിട്ട് കത്തിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയും, മാത്രമല്ല ജനസാന്ദ്രത ഏറ്റവും കൂടിയ പ്രദേശമാണ് ഈ pallippadi പ്രദേശമെന്നും അതുകൊണ്ട് മാലിന്യങ്ങൾ കഴിയുമ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കേണ്ടതും ഇമേജ് ഉൾപ്പെടെയുള്ള പിന്നെ സ്ഥാപനങ്ങൾക്ക് ഇവിടുത്തെ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ കൈമാറിക്കൊണ്ടും ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഇവിടുത്തെ കിണറുകളും മറ്റും മൂടിയിട്ടുകൊണ്ട് ഇവിടുത്തെ പര്യാപ്തമായിട്ടുള്ള അളവിലേക്ക് ഈ വെള്ളത്തിൻ്റെ സംഭവങ്ങൾ ക്രമീകരിച്ച് കൊണ്ടുവരാനുമാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ രേഖകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇതിനെല്ലാം കളവാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഈ പ്രസ്ഥാനം നടത്തിയിട്ടുള്ള ഇതിനെ ഞങ്ങൾ പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയാണ്. ഇത് പ്രത്യേകിച്ച് ഇത് നോക്കുമ്പോൾ അവിടുത്തെ ഇത് നമ്മളാരും വ്യക്തിപരമായിട്ട് നടത്തിയ പരിശോധനയല്ല. ഇത് PCB pollution control ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ വന്ന് അവിടുത്തെ വെള്ളം ശേഖരിച്ച് കൊണ്ടുപോയി അവരുടെ ലാബിൽ പരിശോധിച്ചതാണ്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിൽ കണ്ടന്റുകൾ മുമ്പ് പറഞ്ഞതിൽ ചെറിയ കുറവുകളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം അറിയാം, മഴ പെയ്ത് വെള്ളങ്ങൾ കെട്ടി നിൽക്കുന്ന സാഹചര്യം, വെള്ളം അമിതമായി നിൽക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് കണ്ടന്റ് കുറയും. വേനൽക്കാലത്ത് ഇത് അമിതമായിട്ട് കാണിക്കുകയും ചെയ്യും. അപ്പോൾ അവർ ചെയ്തപ്പോൾ കണ്ടെത്തിയത് TDS എന്ന് പറയുന്ന അളവ് 500 പരിധി വരെ പോകാവൂ എന്നാണ് പിന്നെ BIS പറയുന്നത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അത് 300 ആയിട്ടാണ് പറയപ്പെടുന്നതെങ്കിലും 1111 PCB ഇത് കണ്ടെത്തിയിരിക്കുന്നത്. അത്രത്തോളം ഉണ്ടെന്നാണ് പറയുന്നത്. ഈ വെള്ളം ഏറ്റവും അമിതമായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും 1111 നിലനിൽക്കുന്നുണ്ടെന്നും ക്ലോറൈഡിൻ്റെ സാന്നിധ്യം 610-ലേക്ക് എത്തിയിരിക്കുന്നു, 250-ൽ നിന്ന് 610-ലേക്ക് ലിമിറ്റ് കടന്ന് 610-ലേക്ക് എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ അയൺ കണ്ടൻറ്റ് 0.3 ആണ് പറയുന്നതെങ്കിൽ 0.29 ആയിട്ട് ഉയർന്നതായിട്ടും ഇവരെ റിപ്പോർട്ടിൽ കണ്ടെത്തി. മാത്രമല്ല, ഹോസ്പിറ്റലിൻ്റെ ടാങ്ക് ഇവർ പരിശോധിച്ചതിൽ, അവിടുത്തെ വെള്ളം പരിശോധിച്ചതിൽ കെമിക്കൽ CODയുടെ അളവ് 250-ൽ നിന്ന് 144-ലേക്ക്, ലിമിറ്റ് കടന്ന് 144-ലേക്ക് എത്തിയിട്ടുണ്ടെന്നും ക്ലോറൈഡിൻ്റെ അളവ് 1000-ൽ നിന്ന് 1650-ലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്രത്തോളം കെമിക്കൽ ഇവിടെ അടങ്ങിയിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നില്ല. മാത്രമല്ല, ഇവർക്ക് ഇവരുടെ ഓരോ വാദമുഖങ്ങളും കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ ഞങ്ങൾ അതിനെയാണ് വെച്ച് പറയുന്നത്, വാദമുഖങ്ങളും കളവായിരുന്നു അല്ലെങ്കിൽ തെറ്റിദ്ധാരണാജനകമായിരുന്നു, അവിടുത്തെ സമരക്കാരെ ഇരകളെ അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു എന്നുള്ളത് കൂടി പൊതുജനങ്ങളെ മുമ്പാകെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രേഖകളും ഇതുമായിട്ട് പത്രസമ്മേളനവുമായിട്ട് ജനകീയ സമിതി മുന്നോട്ട് വന്നത്.
പ്രദേശവാസികൾ അനുഭവിക്കുന്ന തീരാ ദുരിതത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നും ബന്ധപ്പെട്ട വകുപ്പുകൾ സംയുക്ത പരിശോധന നടത്തി ശാസ്ത്രീയ പരിഹാര മാർഗങ്ങൾ നടപ്പിലാക്കി പരിസരവാസികളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടും മുന്നോട്ട് പോകാവൂ എന്നും നഗരസഭ തുടരുന്ന അനാസ്ഥ അവസാനിപ്പിച്ച് പ്രദേശവാസികൾക്ക് ശുദ്ധജലമെത്തിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ജനകീയ സമിതി ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ജനകീയ സമിതി മുഖ്യ രക്ഷാധികാരി മൂഴിക്കൽ കരീം ഹാജി, ജനകീയ സമിതി chairman PK Hamza, convener doctor Muhammad Rafeeq P, working chairman Noufal master, joint convener MP Swali Thangal, TM Ashraf എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.